യു ഡി എഫ് നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തൃക്കരിപ്പൂർ ടൗണിൽ തുറന്നു. മുസ്ലിം ലീഗ് നേതാവ് കല്ലട്ര മാഹിൻ ഹാജി ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Trikaripur Priyadarshini മന്ദിരത്തിന് സമീപമാണ് ഓഫീസ് തുറന്നത്. മുസ്ലിം ലീഗ് നേതാവും യു ഡി എഫ് പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനുമായ കല്ലട്ര മാഹിൻ ഹാജി ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു. കോൺഗ്രസിന്റെ വിജയത്തിലൂടെ മാത്രമേ കേന്ദ്രത്തിലെ വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തെ പുറന്തള്ളാൻ മതേതര ഭാരതത്തിന് കഴിയുകയുള്ളൂവെന്ന് കല്ലട്ര മാഹിൻ ഹാജി അഭിപ്രായപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയാൽ ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസിനെ കേന്ദ്രഭരണ രൂപീകരണത്തിനായി ക്ഷണിക്കണമെങ്കിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാവാൻ കോൺഗ്രസിന്റെ അംഗബലം കൂടിയാലേ കഴിയൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു ഡി എഫ് നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman A G C Basheer അധ്യക്ഷത വഹിച്ചു. D C C president P K Faisal, one four Abdurahman, K P Kunhikannan, V K P Hameed Ali, Hakeem Kunnil, advocate K K Rajendran, K V Gangadharan, T V Umeshan, P Kunhikannan, T C A Rahman, K P Prakashan, Mamuni Vijayan, K V Sudhakaran, Sathar Vadakkumpad എന്നിവർ സംസാരിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.